സമസ്ത കേന്ദ്ര മുഷാവറ ഒരു തീരുമാനമെടുത്താൽ അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നവർ അവരാണ് സമസ്തക്കാർ അല്ലാതെ പറയുന്നവരല്ല ഞാനും കഴിഞ്ഞ യോഗം ഡിസംബർ പതിനൊന്നാം തീയതി ചേർന്ന മുഷാവറക്ക് ഒരു തെറ്റുപറ്റിയിട്ടുണ്ട് മുമ്പ് ഏപ്രിൽ ഒന്നാം തീയതി ചേർന്ന മുഷാവറക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നവനല്ല യഥാർത്ഥ സമസ്തക്കാർ എന്ന് പറഞ്ഞ സമസ്തയെ അംഗീകരിക്കുന്ന സമസ്തയുടെ നേതാക്കളെ അംഗീകരിക്കുന്ന സമസ്തയുടെ പ്രസിഡന്റിനെ അംഗീകരിക്കുന്ന സമസ്തയുടെ സെക്രട്ടറി അംഗീകരിക്കുന്ന തുഷാവറ അംഗങ്ങളെ ബഹുമാനിക്കുന്ന ആദരിക്കുന്നവരാണ് സമസ്തക്കാർ അവരെ കുത്തുന്നവരല്ല അവരെ തോണ്ടുന്നവരല്ല ഈ വിശുദ്ധമായ വാഹനത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നവരുമല്ല യഥാർത്ഥ നടത്തക്കാര് ചില ആളുകള് ഡ്രൈവറെ മാറ്റാൻ വരുന്നവര് ചില ആളുകള് ദിശ മാറ്റാൻ വരുന്നവര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബഹുമാനപ്പെട്ട വരക്കല തങ്ങളൊപ്പാപ്പ ദിശ നിർണയിച്ചിട്ടുണ്ട് ആ ദിശയിലൂടെ ഈ പ്രസ്ഥാനം ഈ പ്രയാണം ഈ വാഹനം പോകും അതിന്റെ ഡ്രൈവർമാർ ഇന്ന് അത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ മുഹമ്മദ് മുത്തു തങ്ങളാണ് തങ്ങൾ കൊള്ളുന്ന ി തങ്ങളുടെ അഞ്ചാമത്തെ പേര് സത്യത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് ആവാൻ യോഗ്യൻ മഹാനായിരുന്നു പക്ഷേ വരക്കര തങ്ങളുടെ പാപ്പ സയ്യിദാണ് തങ്ങളാണ് തങ്ങളെ ബഹുമാനിച്ചു ആലിമാണ് ആത്മീയ നേതാവാണ് വലിയാണ് ഞാൻ അതിന് യോഗ്യനായിട്ട് കൂടി അഹമ്മദ് അഹമ്മദ് മുസ്ലിയാർ മുസ്ലിയാർ മഹാനായ വലിയായിരുന്നു രണ്ട് രചിച്ചിട്ടുണ്ട് ഒന്ന് ഹുസൈൻ ഹുസൈൻ തങ്ങളുടെ എന്താ കാരണം രോഗം വന്ന് ശരീരം കുഴഞ്ഞു പോയൊരവസ്ഥ ഉണ്ടായി തേർച്ചയാക്കി പഠിച്ചവനെ എന്റെ രോഗം മാറ്റി തരണം ഞാൻ ഹുസൈൻ 咖啡

ും കേവലം ഒരു ശി അതിനപ്പുറത്തും അവർ ആണ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാഹനത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും കട്ട കൊണ്ടുപോകാമെന്ന് വ്യാമോഹിച്ച് ആരും ഇത് നല്ല മഹാനായ തങ്ങളും മനോഹരമായ ഈ റോട്ടിലൂടെ അത് ലക്ഷ്യത്തിലേക്ക് പോകും പിന്നെ എന്തെങ്കിലും അതിന്റെ മുന്നിൽ ആരെങ്കിലും തടസ്സം സൃഷ്ടിക്കാൻ വന്നാൽ എസ് എസ് കെ ആ തടസ്സത്തെ നീക്കം ചെയ്യാൻ നെഞ്ചുറപ്പോൾ മുന്നിൽ ഉണ്ടാകും ആ ദൗത്യമാണ് ഈ മൂന്ന് മാസക്കാലമായി ഈ പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ് നമുക്കൊരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യം ഈ നൂറ് കൊല്ലമായി ഇവിടെ വളർന്ന് വികസിച്ച പാരമ്പര്യം ആ പാരമ്പര്യത്തിൽ സമസ്ത ഒരുപാട് വളർന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മറ്റു അതർ സ്റ്റേറ്റുകളിലും നമ്മുടെ പ്രിയപ്പെട്ട ഹുദവി പണ്ഡിതന്മാർ അഭിമാന സ്ഥാപനമാണ് മമ്പുറത്ത് തങ്ങളുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഉയർത്തട്ടെ ബഹുമാനപ്പെട്ട ഉലമ മുഹമ്മദ് തങ്ങൾ അവരൊക്കെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് ഹാജിക്ക് ഒരു സ്വപ്നമുണ്ടായിരുന്നു ബഹുമാനപ്പെട എം എം ബഷീർ ഉസ്താദിനെ ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദിനെ അവരുടെ ആഗ്രഹം പോലെ തന്നെ ഈ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോകണം ഒരു കളർപ്പുണ്ടാവാൻ പാടില്ല അതിന് നമ്മൾക്ക് ആഗ്രഹിക്കുന്നത് നൂറ് ശതമാനം അത് മറ്റു സ്റ്റേറ്റുകളിൽ പോയി നടത്താൻ അലഹമില്ല നമ്മുടെ ഹുദവി മക്കൾ അതിനുവേണ്ടി മുന്നോട്ട് വരുന്നു അംഗീകരിച്ച മദ്രസകൾ ജാർഖണ്ഡിലും യു പിയിലും ബംഗാളിലും ആസാമിലും അതൊരു സ്റ്റേറ്റുകളിലായി വരുന്നു ഈ സമസ്തയുടെ ഈ വളർച്ച സമസ്തയുടെ ഉയർച്ച എസ് കെ എസ് എസ് എഫിന്റെ വളർച്ച സുപ്രഭാതത്തിന്റെ പ്രയാണം ഇതൊക്കെ പല ആളുകൾക്കും കണ്ണിൽ കടിയും ും പല ആളുകൾക്കും കല്ലുകടിയും പല ആളുകൾക്കും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം ഒരു പ്രസ്ഥാനം അത് ലോകോത്തര തലത്തിൽ വളരുമ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ മക്കൾ പോയി സമസ്തയുടെ ദേവത്തും സമസ്തയുടെ പ്രവർത്തനങ്ങളും നടക്കുമ്പോ ഈ വളർച്ചയിൽ അസൂയ ഉണ്ടാകും ശത്രുക്കൾക്കാണ് വഹാബികൾക്കുണ്ടാകും ഉണ്ടാകും ഇസ്ലാമിക്കുണ്ടാകും കള്ളത്തുണ്ടാകും സമസ്ത മാറ്റി നിർത്തിയ പല ആളുകൾക്കുണ്ടാകും എല്ലാവരും ഒത്തൊരുമിച്ച് ഈ വിഷയത്തിൽ സമസ്തയെ തകർക്കാനും ചെറുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കും പക്ഷെ ഒരു കാര്യം അള്ളാന്റെ ഊട്ടി വാർത്തെടുക്കപ്പെട്ട ഈ പ്രസ്ഥാനം ഇന്നത്തെ ദിവസം നിർണായകമായ ഒരു ദിവസമാണ് സമസ്തയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഇന്നത്തെ ദിവസം അത് മറക്കണ്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ആറാം തീയതി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ദിവസമാണ് പല സന്ദേശങ്ങൾ ഈ ഉമ്മത്തിന് സമസ്ത നൽകിയ ഒരു സന്ദേശമാണ് സമസ്തയുടെ പ്രമേയം പ്രഖ്യാപിക്കപ്പെട്ടു പതിനായിരത്തൊന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ടു സമ്മേളനത്തിന്റെ നഗരി പ്രഖ്യാപിക്കപ്പെട്ടു ഇൻഷാള്ള കാണാം ഈ പ്രസ്ഥാനത്തിന്റെ ീനെ തകർക്കാൻ വേണ്ടി ഉറക്കൊഴിച്ച് കാത്തിരിക്കുന്നവർക്ക് സമസ്ത പളരാൻ പോകുന്നു നോമ്പ് നോൽക്കുന്നവർക്ക് സമസ്തയിൽ വിള്ളൽ പൊട്ടിത്തെറി എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ വായം മൂടിക്കെട്ടിയിട്ട് ഞങ്ങൾ ഇതാ പറഞ്ഞുകൊണ്ടേ ആദർശ വിശുദ്ധിയുടെ ഈ നൂറ്റാണ്ടുകളുടെ കഥകൾ നിങ്ങളുടെ കാതടിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങളെ അസ്വസ്ഥരാക്കൊണ്ട് സമസ്തക്കാര് പറഞ്ഞുകൊണ്ടേയിരിക്കും ഞങ്ങൾക്ക് വിശ്രമമില്ലാത്ത നാളുകളാണ് ഈ ഫെബ്രുവരിയോടുകൂടെ അവസാനിക്കുകയല്ല ഈ ആദർശ പോരാട്ടം അത് തുടർന്ന്

ഏതെങ്കിലും രാഷ്ട്രീയ അനുകൂലിക്കാനുമല്ല അങ്ങനെയൊക്കെ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റുകളൊക്കെ സമത്വം ഉണ്ടായതും ഇവിടെ മഹലുകൾ ഉണ്ടായതും മദ്രസകൾ ഉണ്ടായതും അതിന് ഉമറാക്കൾ ഉണ്ടായതും ഉലമാക്കൾ ഉണ്ടായതും ദീൻ ഇവിടെ നിലനിർത്താനാണ് ഇത് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിൽ ഉണ്ടായത് മുത്തനബിയുടെ സഹാപത്ത് കൊണ്ടുവന്ന ആദർശ പൈതൃകം കഴിഞ്ഞു പോയ നൂറ്റാണ്ടുകളിലൂടെ കിട്ടിയ പാരമ്പര്യം നിലനിർത്താൻ അതുകൊണ്ട് ഈ സമസ്ത എന്ന് പറയുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടിലും ദിശ മാറിയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ദിശ മാറിയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും ദിശ മാറിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദിശ മാറിയിട്ടില്ല ഒരേ ദിശയിൽ ഈ പ്രസ്ഥാനം

ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്ത് നമ്മുടെ അഭിമാനമായ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട് ആരോഗ്യവും നൽകട്ടെ ഈ തിരൂരങ്ങാടി മേഖലാ സമ്മേളനം ചരിത്ര സംഭവമാക്കി ബഹുമാനപ്പെട്ട ഉസ്താദ് ഹമീദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ നേരത്തെ ഇരുന്നപ്പോ ധാരാളം ആളുകളുണ്ടല്ലോ വളരെ മനോഹരമായ സമ്മേളനം സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്ന ഒരു മഹാസമ്മേളനമായി തിരൂരങ്ങാടി മേഖല എസ് കെ സിയ ഈ സമ്മേളനം മാറി ചരിത്രമായ ഈ വേദിയിൽ സംഘാടകർ ഒരുക്കിയ ഈ സൗകര്യങ്ങൾ തികയാത്ത വിധം ധാരാളം ആളുകൾ ഈ സന്ദേശം കേൾക്കാൻ വേണ്ടി കടന്നു വന്നു കടന്നുവന്നു അള്ളാഹുറബുൽ സംഘാടകർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് അലഹം അബ്ബുലി അസ്സലാ